السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു നമ്മയും നമ്മെ ഇഷ്ടപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇഹ്റാമുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു. മക്കയിൽ പ്രവേശിക്കുക എന്ന അതിമഹത്തായ പ്രവർത്തനത്തിന് വേണ്ടിയാണ് നമ്മൾ ഇഹ്റാം ചെയ്തത്. നമ്മൾ പറഞ്ഞു, ഹാജിയുടെ വേഷം ഒരടിപൊളി വേഷമായിരിക്കൂല, വളരെ ലളിതമായ വേഷമായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ ഉംറക്ക് പോകുന്ന ആളുകൾ നേരെ ഉംറക്കങ്ങ് പ്രവേശിക്കുകയാണ് ചെയ്യുക. ഹജ്ജിന് പോകുന്നയാൾ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആൾ ആദ്യം ഉംറയിലാണ് മക്കയിൽ പ്രവേശിക്കുക, എന്നിട്ടാണ് പിന്നെ ഹജ്ജിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞു. തവാഫ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ സാധാരണ പള്ളികളിൽ ചെന്നാൽ അവിടെ എന്താ ഉണ്ടാവാറുള്ളത്? തഹിയ്യത്ത് നിസ്കാരമാണ് ഉണ്ടാവുക. ഇവിടെ തഹിയ്യത്ത് നിസ്കാരത്തിന് പകരം തവാഫ് ആണ് ഉണ്ടാവുക. ഇന്നലെ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം, ഹജ്ജും ഉംറയും ബാത്തിലാവുക എന്നുള്ളത് ജിമാഅ് കൊണ്ട്, സംയോഗം കൊണ്ട് മാത്രമേ സംഭവിക്കൂ. ബാക്കി ഹജ്ജിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ ഫിദിയ നിർബന്ധമാവുകയാണ് ചെയ്യുക എന്നും പറഞ്ഞു. ഒരാടിനെ അറുത്തിട്ട് ഹറമിൽ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമുക്ക് കുറച്ച് അനുകൂലമായ സാഹചര്യങ്ങളാണ്. ദുൽഹിജ്ജ ഒന്നിനു മുമ്പ് തന്നെ നമ്മൾ മക്കയിലെത്തും. ഇനി തീരെ മക്കയിലെത്താതെ നേരെ അറഫയിലേക്ക് എത്തുന്ന ആളുകളുണ്ട്. അവരുടെ ഹജ്ജും സ്വഹീഹ് തന്നെയാണ്. കുറച്ച് സുന്നത്തുകളൊക്കെ നഷ്ടപ്പെടുന്നേ ഉള്ളൂ. നേരെ അറഫയിലേക്ക് എത്തിച്ചേരുന്ന ആളുകളുണ്ട് ദുൽഹിജ്ജ പത്തിനന്ന്, ഒമ്പതിനന്ന്. ദുൽഹിജ്ജ ഒമ്പതിന് വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസമാണല്ലോ അറഫ ദിവസം എന്ന് പറയുന്നത്. അങ്ങോട്ടെത്തുന്ന ആളുകളുണ്ട് മക്കയിലേക്കൊന്നും വരാതെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കയിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് അറഫ ഭൂമി ഉള്ളത്.
പക്ഷെ നമുക്കതിൻ്റെ പൂർണ്ണമായ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ അറഫയിൽ പോവാതെ ആദ്യം മക്കയിൽ പ്രവേശിക്കുന്നു, പിന്നെ സായി കാബം സന്ദർശിക്കുക, മസ്ജിദുൽ ഹറാമിൽ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിക്കുക. നിസ്കാരമൊക്കെ കുറച്ച് കൂട്ടണം കേട്ടോ, നിങ്ങളോട് പറയാനുള്ളതാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യനെയും ജിന്നുകളെയും അള്ളാഹു താലാക്ക് ഇബാദത്ത് ചെയ്യാനും അവനറിയാനുമാണ് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ റവാത്തിബ് സുന്നത്തുകളൊക്കെ തുടങ്ങാത്ത ആളുകളാണെങ്കിലൊക്കെ തുടങ്ങണം. നമ്മൾ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തിലൂടെ കടന്നു പോകേണ്ട ആൾക്കാരാണ്. ഒരു ഹാജി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരാൾ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയാണ് ചെയ്തത് എന്നതിനെന്താ തെളിവ്? ഉംറക്ക് പോകുന്നതിന് മുമ്പുള്ള ജീവിതത്തേക്കാൾ മെച്ചപ്പെട്ട അള്ളാഹുവിലേക്ക് അടുക്കുന്ന ജീവിതം അയാളിലുണ്ടാകുമെന്നാണ്. വാക്കിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും ഇബാദത്തിലും പെരുമാറ്റത്തിലും ഇടപെടലുകളിലും ഒക്കെ ഞാനൊരു ഹാജിയാണ്, ഞാനൊരു ഉംറ ചെയ്ത ആളാണ്, എനിക്ക് സ്വർഗം കിട്ടേണ്ട സ്വർഗം കിട്ടേണ്ട അമൽ ചെയ്ത ആളാണ്, ഞാനത് ബാത്തിലാക്കാൻ പാടില്ല. നാലഞ്ച് ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഇത് നടത്തിയൊരു പുണ്യകർമ്മമാണ് എന്നൊരു ബോധത്തോടു കൂടെ തന്നെ അയാൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അല്ലാതെ ഹജ്ജ് ഉംറയൊക്കെ മട്ടം പോലെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് അയാൾ അയാളെ തോന്നിയാസത്തിലേക്കും ഹറാമിലേക്കും ഹറാമ് തിന്നാനും തുടങ്ങിയാൽ പിന്നെ എങ്ങനെ അയാൾക്ക് സ്വർഗം കിട്ടുക? സ്വർഗം കിട്ടൂലല്ലോ, അത് ബാത്തിലായി പോകില്ലേ. ഏത് പുണ്യകർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞാൽ പരമാവധി അത് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചെറിയ തെറ്റുകളൊക്കെ സംഭവിക്കും, അതിന് ഉടനെ തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം. ഇനി അങ്ങനെ ആരും ബേജാറാവൊന്നും വേണ്ട. ഹജ്ജ് ഉംറയൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ ജീവിതം മൊത്തം അതിന് ശേഷം കുറേ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ചെയ്യുമല്ലോ, പടച്ചോനെ എന്താ കാട്ടുക? അതിന് കുഴപ്പമില്ല. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ യാ ഇബാദിയല്ലദീന അസ്റഫു. അമിതമായി തെറ്റുകുറ്റങ്ങൾ നടത്തിയ എൻ്റെ അടിമകളെ, രാജിമാരും ഉംറ ചെയ്ത ആൾക്കാരൊക്കെ പെട്ടല്ലോ എൻ്റെ അടിമകളെ എന്ന് പറയുന്നതിൽ. ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിൻ്റെ റഹ്മത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളെയും പൊറുക്കുന്നവനാണ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. അവൻ വലിയ കാരുണ്യവാനാണ്, റഊഫ് കൃപാലുവാണ്, റഹീം കാരുണ്യവാനാണ്, റഹ്മാൻ അതീവ കാരുണ്യവാനാണ്.
ലത്തീഫ്, വലിയ ലുത്തുഫുള്ള ആളാണ്, മനുഷ്യനോട് ദയയുള്ള ആളാണ്, എല്ലാം അള്ളാഹു തആല ചെയ്യുന്നവനാണ്. അപ്പോൾ ഞാൻ പറയാം, ഹറമിലേക്ക് എത്തുമ്പോൾ ചെയ്യേണ്ട ഒരു ദുആ ഉണ്ട്. നമ്മളങ്ങനെ ജിദ്ദയിൽ വിമാനം ഇറങ്ങി നമ്മളെന്ത് ചെയ്യും? ഹറമിലേക്കെത്തും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഹറം എന്ന് പറയുന്നത് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു പ്രദേശമാണ്. അതിന് ഓരോ സ്ഥലത്തും കവാടങ്ങളിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. ഹറം എന്ന് പറഞ്ഞിട്ട് ഹറമിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടം ഉണ്ടാകും. ആ കവാടം എത്തുന്നതോടുകൂടിയാണ് നമ്മൾ ഹറമിലേക്ക് പ്രവേശിക്കുക. ജിദ്ദയിൽ നിന്ന് കുറേ പോന്നിട്ട് ജിദ്ദയിൽ നിന്ന് ഒരു എൺപത് കിലോമീറ്ററോ അതിൻ്റെ അടുത്തൊക്കെയാണുള്ളത് മക്കയിലേക്കുള്ളത്. അപ്പോൾ ആ ഹറമിലേക്ക് എത്തുന്നതിന് മുമ്പ്, ഇപ്പോൾ ആയിഷാ പള്ളിയൊക്കെ അതിന് മുമ്പാണ്, ഒരു ഭാഗത്തൂടെ വരുമ്പോൾ ആയിഷാ പള്ളി കിട്ടും റളിയല്ലാഹു തആല അൻഹ. ഒരു ദുആ ഉണ്ട് ഹറമൊക്കെ എത്തുമ്പോൾ, അത് നിർബന്ധമായിട്ടും നമ്മൾ ചൊല്ലണം. ചൊല്ലിയില്ലെങ്കിൽ സ്വഹിയാവട്ടോ, അത് ബേജാറില്ല. അല്ലാഹുമ്മ ഹാദാ ഹറമുക വ അമാനുക വ അംനുക ഫഹർറിംനി അലന്നാർ വആമിനി മിൻ അദാബിക യൗമ തബഅസു ഇബാദക വജഅൽനി മിൻ ഔലിയായിക വഅഹ്ലി തആഅതിക എന്നൊരു ദുആ. മലയാളത്തിൽ പറഞ്ഞാലും മതി, കുറേയൊക്കെ മലയാളത്തിൽ പറയലാ നല്ലത്. അറബി പറയുമ്പോൾ അതിൻ്റെ ആശയമൊന്നും കിട്ടൂല. അപ്പം നിങ്ങളാണ് നോട്ട്ബുക്കിൽ എഴുതി വെക്കുക, എന്നിട്ട് അതിൻ്റെ അർത്ഥം ഉണ്ടാവും. നിങ്ങളടുത്തുള്ള ബുക്കിലൊക്കെ ഉണ്ടാവും കുറേ. എല്ലാം കൂടും ചെല്ലാൻ കഴിയില്ല കേട്ടോ. നമ്മൾ കുറേ ഹജ്ജിൻ്റെയും ഉംറയുടെയും അദ്കാറുകളാണ് കുറേ പുസ്തകം കിട്ടും. എല്ലാ ദിക്റൊന്നും ചെല്ലാൻ കഴിയില്ല, പകുതി പോലും ചെല്ലാൻ കഴിയില്ല. അതിലും നിങ്ങൾ പ്രശ്നമാക്കും വേണ്ട. ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന കുറച്ച് ദിക്റുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് എഴുതി ഇതാക്കി മതി, റെഡിയാക്കി വെച്ചാൽ മതി, അടയാളമിട്ട് വെച്ചാൽ മതി പേനുണ്ട്. അല്ലാതെ എല്ലാം കൂടൊന്നും ചെല്ലിയായിട്ട് ഒരു വിട്ടിയാൽ ചെല്ലുക എന്നല്ലാതെ മുഴുവൻ കൂടെ ചെല്ലാൻ കഴിയില്ല. അല്ലാഹുമ്മ ഹാദാ ഹറമുക്, അല്ലാഹുവേ ഇത് നിൻ്റെ ഹറമാണ്, നിൻ്റെ വിശുദ്ധ ഭൂമിയാണ്. വ അംനുക്, ഇത് നിൻ്റെ സുരക്ഷിതമായ സ്ഥലമാണ്, നീ സുരക്ഷിതമായി നൽകിയ സ്ഥലമാണ്, നീ നിർഭയത്വം നൽകിയ സ്ഥലമാണ്, നീ സമാധാനം നൽകിയ സ്ഥലമാണ്, നിൻ്റെ ഹറമും അമ്നുമാണ്. ഫഹർറിംനി അലന്നാർ, അതുകൊണ്ട് നിൻ്റെ ഹറമിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത്, അതുകൊണ്ട് നീ എനിക്ക് നരകം ഹറാമാക്കണേ അള്ളാഹുവേ. വാമിന്നീ മിൻ അദാബിക്, നിൻ്റെ അദാബിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ. ഇത് നിൻ്റെ ഹറമും നിൻ്റെ രക്ഷാസ്ഥലവുമാണ്, നിൻ്റെ ഹറമും നിൻ്റെ രക്ഷാസ്ഥലവുമാണ്. അതുകൊണ്ട് അള്ളാഹുവേ നരകം എനിക്ക് ഹറാമാക്കണം.
വാമിനി മിൻ അദാബിക, നിൻ്റെ അദാബിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം, നിർഭയത്വം നൽകണം. യൗമ തബഅസു ഇബാദക്, നിൻ്റെ അടിമകളെ നീ യാത്രയാക്കുന്ന ഖിയാമത്ത് നാളിൽ. വജഅൽനി മിൻ ഔലിയായിക്, നിൻ്റെ ഇഷ്ടക്കാരിൽ നീ എന്നെ ഉൾപ്പെടുത്തണം. നിൻ്റെ ഔലിയാ, നിൻ്റെ അടുപ്പക്കാർ, ഇഷ്ടക്കാരെന്നാണ് വലിയ വലിയ എന്ന് പറഞ്ഞാൽ. എല്ലാവരും മനസ്സിലാക്കിക്കോളി. വലിയ എന്ന് പറഞ്ഞാൽ കുറേ അത്ഭുതം കാണിക്കുന്ന ആളെന്നോ കുറേ ദ്വാരക്കുന്ന ആളെന്നോ കുറേ കറാമത്ത് കാണിക്കുന്ന ആളെന്നോ അല്ല. അള്ളാഹിൻ്റെ ഇഷ്ടക്കാർ, അള്ളാഹുവിൻ്റെ അടുപ്പക്കാർ എന്നാണ്. അള്ളാഹിൻ്റെ അടുപ്പക്കാർ. അള്ളാഹുലേക്ക് എങ്ങനെ അടുക്കുക? ഇബാദത്ത് ചെയ്തിട്ട് തന്നെ. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തിട്ട് തന്നെയാണ് അടുക്കുക. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഏതാ? നമ്മളൊക്കെ ചിലപ്പം വലിയായിരിക്കും, അള്ളാഹിൻ്റെ അടുപ്പക്കാരായിരിക്കും. പക്ഷെ അള്ളാഹ് നമ്മളെ ഹൃദയത്തിൽ എത്ര അടുപ്പുണ്ട് നോക്കുക, അതിനനുസരിച്ച് നമുക്ക് പടച്ചോൻ്റെ അടുത്ത് അടുപ്പുണ്ടാവുള്ളൂ. അള്ളാഹുവുമായിട്ട് നമ്മളെ ഹൃദയത്തിന് എത്ര അടുപ്പുണ്ട് എന്ന് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും അള്ളാഹിൻ്റെ അടുക്കൽ നമുക്ക് എത്ര അടുപ്പുണ്ട് എന്നുള്ളത്. അള്ളാഹിൻ്റെ അടുക്കൽ നമ്മൾ എത്ര അടുപ്പുണ്ട് എന്നറിയാൻ അള്ളാഹ്ക്ക് നമ്മളെ അടുക്കൽ എത്ര അടുപ്പുണ്ട് എന്ന് നോക്കുക. ഏതായാലും വലിയെന്ന് പറഞ്ഞാൽ അതാണ്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് സുഖസൗകര്യങ്ങളിൽ ഇങ്ങനെ അഭിരമിക്കാതെ, അഭിരമിക്കുക എന്ന് പറയും, എന്നിട്ട് മുഴുകുക. അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ നിത്യസമയവും ഓരോ സമയത്തിൻ്റെ ഇബാദത്ത്, അള്ളാഹ്ക്ക് കൽപ്പിക്കപ്പെട്ട കാര്യം എന്താണോ അത് ചെയ്യുക. കുടുംബ പോറ്റലാണെങ്കിൽ അങ്ങനെ, ജോലി ചെയ്യലാണെങ്കിൽ ജോലി ചെയ്യൽ, ചെലവഴിക്കലാണെങ്കിൽ അങ്ങനെ, എല്ലാം അതുപോലെ. വാ മിന്നീ മിൻ അദാബിക യൗമ തുബ്അസു ഇബാദക വജഅൽനീ മിൻ ഔലിയായിക വഅഹ്ലി തഅതിക, നിനക്ക് വഴിപ്പെടുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ. ഒന്നുമില്ല, മലയാളത്തിൽ പറയുകയാണെങ്കിൽ അള്ളാഹുവേ ഇതെൻ്റെ ഹറമാണ് റബ്ബേ, നിൻ്റെ നീ സമാധാനം നൽകിയ സ്ഥലമാണ്, അതുകൊണ്ട് ഖിയാമത്ത് നിൻ്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം പടച്ചോനെ, നിൻ്റെ ഇഷ്ടക്കാരിലും നിനക്ക് ഇബാദത്ത് ചെയ്യുന്നവരും കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ റബ്ബേ. നമ്മളതിനാണല്ലോ ഇപ്പോൾ പോണത്, ഹറമൊക്കെ പോണതിനല്ലേ. അള്ളാഹിൻ്റെ ഹറം ഹറാം ഹറാം ഹറം ഹറാമെന്ന് പോന്ന അവിടെ എല്ലാ തെറ്റുകളും നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ കുറ്റവാളികളെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ കുറ്റവാളികൾക്ക് ഒരു സ്ഥാനവുമില്ല, കൊലയാളിക്കൊരു സ്ഥാനവുമില്ല. കൊലയാളി കൊല നടത്താൻ വരാൻ പാടില്ല, വേട്ടയാടുന്നവൻ വരാൻ പാടില്ല, സുഗന്ധ കച്ചവട സുഗന്ധം വിൽക്ക സുഗന്ധം വരെ പൂശാൻ പാടില്ല. അവിടെ ഒരു സാധനവും മരം മുറിക്കാൻ പാടില്ല. വല്ലാത്തൊരു ഹറമാണത്, വല്ലാത്തൊരു ഹറമാണ്. അവിടെ ആരെയും ആക്രമിക്കപ്പെടുകയോ മുറിക്കപ്പെടുകയോ പിന്നെ എന്താ അങ്ങനെയുള്ള ഒരു സ്ഥലം അള്ളാഹിൻ്റെ ഹറം. അപ്പോൾ നരകത്തിനെ തൊട്ട് രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ എന്നൊക്കെ പറയാം. യസ്തഹ്ദുറു മിനൽ ഖുശൂഇ വൽ ഖുളൂഇ ഫീ ഖൽബിഹി വജസ്ദിഹി മാ അംകനു. ആ സമയത്ത് നമ്മളെ ഭാവവും മട്ടുമൊക്കെ മാറണം. മനസ്സിൽ, ഹൃദയത്തിൽ, ശരീരത്തിൽ നല്ല ഭക്തിയും അടക്കവും ഉണ്ടാവണം. അപ്പോഴും ഇങ്ങനെ ഹലോ എന്നാണ് ഫോൺ വിളിച്ചുകൊണ്ട് നടക്കല്ല.
അതൊക്കെ അവിടെ നിർത്തിയിട്ട് നിസ്കാരത്തിലാണല്ലോ ഇപ്പോൾ ഖുശൂവും ഖുലൂവും പറഞ്ഞത്. ആ ഖുശൂവും ഖുലൂവും എവിടെ വേണം? ഹറമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വേണം. അതൊക്കെ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? നിസ്കാരത്തിൽ എങ്ങനെയാണ് ഖുശൂ ഉണ്ടാവുക? നിസ്കാരത്തിൽ മനസ്സിൽ ഖുശൂ ഉണ്ടാകും, ശരീരത്തിൽ ഖുലൂ ഉണ്ടാകും. മനസ്സുകൊണ്ട് ഭയങ്കര ഭക്തിയായിരിക്കും നമുക്കുണ്ടാവുക. ശരീരം, അവയവം, കണ്ണ്, കാത് എല്ലാം ഒരു ഭയങ്കരമായ നല്ലതായ ഒരു ഒതുക്കത്തിലായിരിക്കും ഉണ്ടാവുക. അതേ ഒരു ഖുശൂ ഹറമിൽ പ്രവേശിക്കുമ്പോൾ വേണം. എന്നിട്ട് ദ്വാരക്ക, അള്ളാഹുവേ നിൻ്റെ ഹറമക്ക് ഞാൻ കയറുകയാണ്, അള്ളാഹുവേ നിൻ്റെ ഹറമക്ക് ഞാൻ കയറുകയാണ്, നരക ഹറാമാക്കണേ റബ്ബേ, നിൻ്റെ അടുപ്പക്കാരെന്നെ പെടുത്തണേ അള്ളാഹ്, അള്ളാഹുവേ നിൻ്റെ ഔലിയാക്കളിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അങ്ങനെ പറയുന്നേ, നിനക്ക് ഇബാദത്ത് ചെയ്യുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ അള്ളാഹ് മലയാളത്തിൽ അങ്ങ് പറഞ്ഞിട്ട് പ്രവേശിക്കാം. അങ്ങനെ മക്കയിലേക്ക് പ്രവേശിക്കുന്ന പല വഴികളുണ്ടായിരുന്നു പഴയ കാലത്ത്. ഇപ്പം പിന്നെ അതൊന്നുമില്ല. നീത്തുവ, കദാവ്, ഖുദാവ് എന്നൊക്കെ പറയുന്ന കുറേ സ്ഥലങ്ങളിലൂടെ പ്രവേശിച്ച് പിന്നെ പുറത്ത് വരിക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നടക്കൂലല്ലോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പഴയ കാലത്ത് കാബൻ്റെ ചുറ്റ് മക്കൻ്റെ കാബൻ്റെ ചുറ്റുഭാഗത്തും വലിയ കെട്ടിടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദൂരെ ഈ യാത്രക്കാരന് കാബം കാണുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിട്ടാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരും എല്ലാവരും ദ്വാരക്ക അവിടെ നിന്ന് ദ്വാരന്നിട്ടാണ് ആളുകളൊക്കെ എന്ത് ചെയ്യുക, കാബയിലേക്ക് പ്രവേശിക്കുക. അതൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് വെറുതെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഏതായാലും കുറച്ച് കാര്യങ്ങളൂടെ പറയാം. രാത്രിയിലും പകലും ഒക്കെ ഹറമിലേക്ക് പ്രവേശിക്കാൻ പറ്റും. നേരെ കാബയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുന്നത്തായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ ഇറക്കി വെക്കൂലേ, എന്നിട്ട് ഒന്ന് വിശ്രമിച്ച് കടന്നുറങ്ങി പിറ്റേ ദിവസം ഹറമിൽ പോകാം എന്ന് വിചാരിക്കുന്നതിനേക്കാൾ നല്ലത് നേരെ വിശുദ്ധമായ കഅബം ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ തന്നെയായിരിക്കും മിക്ക ആളുകൾക്കും ഉണ്ടാകുക എന്ന് മനസ്സിലാവുന്നു. ഈ ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ തന്നെ ചില ആൾക്കാരൊന്ന് വിശ്രമിച്ച് ഉറങ്ങി ഒന്ന് ഫ്രഷായിട്ട് പോകാമെന്നൊക്കെ കരുതും. അതിനേക്കാൾ നല്ലത് നേരെ തന്നെ കാബയിലേക്ക് പോവുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, മക്കയിലേക്ക് വരുന്ന ആളുകളൊക്കെ എഹ്റാം ചെയ്ത് വരിക എന്നുള്ളത് സുന്നത്താണ്. സാധാരണ എല്ലാ സമയത്തും മക്കയ്ക്ക് ഇങ്ങനെ ഓരോ കച്ചവടത്തിനും കാര്യങ്ങൾക്കും പോകുന്ന ആളുകളെ കാര്യം അല്ല ഈ പറയുന്നത്. അല്ലാതെ മക്കയിൽ പ്രവേശിക്കുന്ന ആളുകളൊക്കെ ഇഹ്റാം ചെയ്ത് മക്കയിൽ പ്രവേശിക്കുക എന്നുള്ള ഒരു സുന്നത്ത് ഉണ്ട്. നമ്മളേതായാലും ഇപ്പം അങ്ങനെ തന്നെയാണ് പ്രവേശിക്കുക. ഇനി അടുത്തത്, കഅബം കാണുമ്പം എന്താ പറയേണ്ടത് എന്നുള്ളതാണ്. മറ്റേ ഇപ്പോൾ മനസ്സിലായില്ലേ, നിങ്ങൾ എഴുതി വെച്ച് റെഡിയാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഹറമിൻ്റെ അതിർത്തി എത്തുമ്പോൾ ആളുകൾ പറയും, ബസ്സിൽ പറയും ഹറമിൻ്റെ അതിർത്തി എത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അറിയിപ്പ് കിട്ടുമ്പോൾ മറ്റേ ദുആ മനസ്സറിഞ്ഞ് ഒരു നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരാളെ പോലെയായി നിൽക്കുക. ഖുശൂലും വർത്താനം പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, അള്ളാഹിൻ്റെ ഹറമിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. കഅബത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴോ ഹറമിൻ്റെ ആ ഹറമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള വർത്താനമല്ല ഈ പറയുന്നത്. ഒരുപാട് കിലോമീറ്റർ അപ്പുറത്ത് നേരെ ബസ്സിലിങ്ങനെ വരുമ്പോൾ ബോർഡ് ഇങ്ങനെ കാണും, ഹറമിൻ്റെ ബോർഡ്, അതിർത്തി. അവിടുന്ന് ദ്വാരക്കുമ്പോഴാണ് അവിടുന്ന് ദ്വാരക്കേണ്ട ദ്വാര പറയുന്നത്. ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പ്രത്യേക ഭക്തി കാണിക്കണം. മറ്റൊന്ന്, ഇസ്തഹബ്ബു ഇദാ വഖഅ ബസ്റഹു അലൽ ബൈത്തി അൻ യർഫഅ യദൈഹി. പിന്നെ നമ്മൾ കഅബ വിശുദ്ധമായ പള്ളി ഇങ്ങോട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ കഅബ കാണുമ്പോൾ എന്ത് ദ്വാരക്കണം എന്നറിയോ? കഅബം കാണുമ്പോൾ കൈ ഉയർത്തിയിട്ട് ദ്വാരക്കുക. ദ്വാരക്കാനൊന്നും നമുക്ക് സമയം കിട്ടൂലട്ടോ, കൈ ഉയർത്തിയിട്ട് നിൽക്കാനൊന്നും കഴിയില്ല, നല്ല തിരക്കായിരിക്കും. കഅബാട് കാണുന്ന ആ കാഴ്ചയിൽ തന്നെ നമ്മളങ്ങനെ മുന്നോട്ടോട് ഒഴുകിപ്പോകും, അവിടെ നിന്ന് ദ്വാരക്കാനൊന്നും കഴിയില്ല. അപ്പോൾ പഴയ കാലത്തായിരുന്നു. അപ്പോൾ കൈ ഉയർത്താൻ കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ വേണ്ട. കഅബം കാണുമ്പോൾ നമ്മൾ ചൊല്ലിക്കൊണ്ട് ഭക്ത്യാദരപൂർവ്വം അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വമഹാബതൻ വസിദ് മൻ ശറഫഹു വഅല്ലമഹു മിമൻ ഹജ്ജഹു അവ ഇഅ്തമറഹു തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വബിറഹ അല്ലാഹുമ്മ അൻത സ്സലാം മിൻക സ്സലാം ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം എന്ന് ദ്വാരക്കുക. എന്താണ് ദുആന്റെ അർത്ഥം? അർത്ഥം പഠിക്കല്ലേ? അത് രണ്ട് ദുആയിലുള്ളത്. ഒന്ന്, കഅബത്തിന് വേണ്ടി ദ്വാരക്കുന്നു, ഈ വിശുദ്ധമായ കഅബക്ക് വേണ്ടി ദ്വാരക്കുന്നു, അള്ളാഹു ബഹുമാനിച്ചതാണല്ലോ. രണ്ടാമത്തത്, ഈ കഅബ ബഹുമാനിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഹാജിമാർക്കും ഉംറ ചെയ്യാൻ വേണ്ടിയും ലക്ഷ്യം വെച്ച് വന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ദുആ. അവിടെ വന്ന എല്ലാവർക്കുമുള്ള ദുആ എന്നർത്ഥം. ഈ കഅബക്കും വേണ്ടി ദ്വാരക്കുക, അവിടെ കഅബം ലക്ഷ്യം വെച്ച് വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യന്മാരില്ലേ, അവർക്കും ദ്വാരക്കുക. എല്ലാവരും ദുആ കൊണ്ട് കഅബം കാണുമ്പോൾ ദുആക്കുത്തരണ്ടല്ലോ. അപ്പോൾ ആദ്യം പറയേണ്ടത് ഫഖദ് ഇസ്തജാബ ദുആഉൽ മുസ്ലിമിൻ റുയത്തിൽ കഅബ, കഅബം കാണുന്ന ആ സമയത്തുള്ള ദുആക്ക് മുസ്ലിമായ മനുഷ്യൻ്റെ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക? അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ, അല്ലാഹുവേ ഈ ഭവനത്തിന് നീ ശ്രേഷ്ഠതയും ബഹുമാനവും ഗാംഭീര്യവും വർദ്ധിപ്പിക്കണമേ. കഅബ എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബഹുമാനം നമുക്ക് തോന്നും, അതിൻ്റെ ആ എടുപ്പും അതൊക്കെ ഇങ്ങോട്ട് കാണുമ്പോൾ. ഈ കഅബക്ക് നീ ബഹുമാനവും ആദരവും വർദ്ധിപ്പിക്കണമേ. അതിനിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ബഹുമാനിച്ചൊരു വസ്തുവാണല്ലോ. വസിദ് മൻ ശറഫഹു വഅല്ലാഹു മിമൻ ഹജ്ജഹു വഅതമറഹു തശ്രീഫൻ വതക്രീമൻ വതഅളീമൻ വബിറഹ്. അതുപോലെ ഈ കഅബം ലക്ഷ്യം വെച്ച് വന്ന ഹാജിമാർക്കും ഉംറ ചെയ്യാൻ വന്ന ആളുകൾക്കും ശ്രേഷ്ഠതയും ബഹുമാനവും മഹത്വവും വർദ്ധിപ്പിക്കണമേ. കഅബക്ക്, ഈ വിശുദ്ധമായ ഭവനത്തിന് നീ മഹത്വവും ബഹുമാനവും ആദരവും വർദ്ധിപ്പിക്കണം. അതുപോലെ ഈ കഅബം ലക്ഷ്യം വെച്ച് വന്ന ഹാജിമാർക്ക്, ഉംറ ചെയ്യാൻ വന്നവർക്ക്, തവാഫ് ചെയ്യാൻ വന്നവർക്ക് നീ ബഹുമാനവും ആദരവും ശ്രേഷ്ഠതയും എല്ലാം വർദ്ധിപ്പിക്കണം. ഓരോന്നോരോന്നിൻ്റെ അർത്ഥമൊന്നും പഠിക്കണമെന്നില്ല, മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം അങ്ങനെ. സീദ് ഹാദൽ ബൈത്ത്, ഈ ഭവനത്തിന്, കഅബ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്, അള്ളാഹുവേ ഈ ഭവനത്തിന് നീ തശ്രീഫ് എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠത, തഅലീം എന്ന് പറഞ്ഞാൽ മഹത്വം, തക്രീം എന്ന് പറഞ്ഞാൽ ബഹുമാനം, മഹാബത്ത് എന്ന് പറഞ്ഞാൽ ഗാംഭീര്യം, മഹത്വം അങ്ങനെ. പിന്നെ വസീദ് മൻ ശറഫഹു വ അല്ലമഹു, ഈ വിശുദ്ധമായ കഅബയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മിമ്മൻ ഹജ്ജഹു വ ഇഅ്തമറഹു, ഈ കഅബയെ ബഹുമാനിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഹാജിമാർക്കും നീ വർദ്ധിപ്പിക്കണം. തശ്രീഫൻ ശ്രേഷ്ഠത, വ തക്രീമൻ ബഹുമാനം, വ തഅലീമൻ മഹത്വം, വ ബിർറൻ നന്മ. ശരിക്കും ശ്രദ്ധിച്ചോ? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താ ആ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പരമാവധി ബഹുമാനം കാണിക്കുക എന്നുള്ളതാണ്. അവിടെ ഹജ്ജിനും ഉംറയും വന്ന ആളുകൾ പരിശുദ്ധമായ കഅബയോടും അതിൻ്റെ അടയാളങ്ങളോടും പരമാവധി ബഹുമാനം കാണിക്കുക, നോട്ടത്തിലും സംസാരത്തിലും ഒക്കെ. എന്നാൽ എന്ത് കിട്ടും? ഈ ദ്വാരക്ക് നാളെ ദ്വാരൻ്റെ ഫലം നമുക്ക് കിട്ടും. ചില ആളുകളൊക്കെ എന്താ ചെയ്യാന്നറിയോ നിങ്ങൾ? കഅബം കാണുമ്പം തന്നെ നേരെ ഫോട്ടോ എടുക്കുക ചെയ്യുക. നമ്മളൊന്നും നോക്കരുതിട്ടാ, വേറെ ആൾക്കാർ ചെയ്യണമൊന്നും നമ്മൾ നോക്കരുത്. ഐറ്റങ്ങൾക്കൊന്നൊരു ബഹുമാനം ഇല്ലല്ലേ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ ഹജ്ജും ഉംറയും പോയി. കാരണം നമ്മൾ നോക്കാൻ പോയതല്ലല്ലോ, നമ്മൾ കഅബം കാണാൻ പോയതല്ലേ. മനുഷ്യന്മാരെ നമ്മൾ എവിടെ നിന്നൊക്കെയാണ് കണ്ടിക്കണ്, ഫോട്ടോ എടുക്കണത് നമ്മൾ എവിടെ നിന്നൊക്കെയാണ് കണ്ടിക്കണ്. അപ്പം നമ്മൾ വേറെ ആൾക്കാരെ നോക്കാൻ വേണ്ടി പോകണല്ലോ. ഒരിക്കലും ശ്രദ്ധിക്കരുത്. എന്തോ ആയിക്കോട്ടെ, നമ്മളാരെയും നിസ്സാരാക്കാൻ വേണ്ട. നമുക്ക് ഏതായാലും ഇപ്പോൾ തടയാൻ കഴിയില്ലല്ലോ. ഇല്ല, നമ്മളെ മനസ്സുകൊണ്ട് അത് ഇഷ്ടപ്പെടാതിരിക്കുക, ഞാനത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുക. എന്നിട്ട് പിന്നെ അത് പോയി എന്നിട്ട് പിന്നെ റൂമിൽ വന്നിട്ട് ഈ ഫോട്ടോ എടുക്കണോ അല്ലെങ്കിൽ സെൽഫി എടുക്കണോ അല്ലെങ്കിൽ ഗീബത്ത് പറയണ പണിയൊക്കെ എല്ലാ ദിവസവും കുറേ ആൾക്കാർക്ക് തലേ കുറേ ആൾക്കാർ ഇങ്ങനെ ആ പണിയാണ് ആ പണിയാണ് ആ പണിയാണ്. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായതല്ലേ. പിന്നെ അപ്പം ഞാൻ ഇവർ കുറേ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയണതേ, അവരെ ഹൃദയത്തിലൊരു ബഹുമാനം ഉണ്ടാകും. ആ ഒരു ബഹുമാനത്തിൻ്റെ പേരിൽ അവർ ചെയ്യുന്നതായിരിക്കും അത്.
ഏതെങ്കിലും ഒരു ഫോട്ടോ എടുക്കൽ തെറ്റാന്നല്ല ഈ പറയുന്നത്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തതിൽ കുറ്റം കിട്ടുമോ? ഒരു ബഹുമാനമുള്ള വസ്തുവാണ്. ഞാനിവിടെ ഈ അശുദ്ധമായ ഭൂമിയിലെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ എന്ന് അറിയിക്കാൻ വേണ്ടി ഒരാളെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചതിൽ തെറ്റൊന്നുമില്ല. ഒരു തവാഫ് ചെയ്യുന്നൊരു ഫോട്ടോ എടുത്ത് നമുക്ക് പിന്നെ ഇഷ്ടം പോലെ നമ്മൾ തന്നെ ചെയ്യണത് നമ്മളങ്ങനെ വിചാരിക്കുകയാണ്, ഇതൊക്കെ എല്ലാ ഗ്രൂപ്പിലിങ്ങനെ വിട്ടാലേ എന്താവുള്ളൂ, ഇതൊക്കെ ശരിയാവുള്ളൂ എന്ന് വെറുതെ അങ്ങ് വിചാരിക്കുകയാണ്. ഒന്നുമില്ല. അത് കല്യാണത്തിനെടുക്കണ ഫോട്ടോ മാതിരി ഒരായിരം ഫോട്ടോ ഉണ്ടാവും, അതിനും വേണ്ടി ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും സർവ്വ ആൾക്കാരും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ബാക്കിയാണ് ഫോട്ടോ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഡിലീറ്റായി പോയിട്ടുണ്ടാവും. കാരണം അടുത്ത കല്യാണം വരുമ്പോഴും വേണ്ട പിന്നെ ആയിരം ഫോട്ടോ എടുക്കുക. അതിൻ്റെ കഥയൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ വെറുതെ ഇങ്ങനെ സമയം കളയാനും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടുത്താനൊക്കെ ഉള്ള ഒരു ഏർപ്പാടാണ്. അത്യാവശ്യമൊക്കെയുള്ള കാര്യത്തിന് ചെയ്യുക, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ സമയത്ത് ദ്വാരക്കാനുള്ള സമയമാണ്. അവിടെ നമ്മൾ വേറെ ആൾക്കാരെ ആലോചിച്ചിട്ട് അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന സമയമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ബഹുമാനിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവർക്ക് നീ ശ്രേഷ്ഠത വർദ്ധിപ്പിക്കണേ എന്നാണ് ദ്വാരക്കണത്. അപ്പോൾ ആ ദ്വാര നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ വിശുദ്ധമായ ഭവനത്തിൽ, ആ കാബയിൽ, ഹറമിൽ നമ്മൾ ചെന്നതിന് ശേഷം ജീവിതമാകെ മാറി നല്ല സ്വഭാവത്തോടുകൂടെ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി മാറി ഇനിയുള്ള ജീവിതം ഒരു ഹാജിയുടെ ജീവിതമായിരിക്കും, ഞാനൊരു മാതൃകയായി അള്ളാഹു താലാക്ക് വേണ്ടി ജീവിക്കുമെന്ന തീരുമാനത്തോടു കൂടി എന്ത് ചെയ്യുക, അതിപ്പോഴേ എടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെന്ത് ചെയ്യുക, ആഖിറത്തിൻ്റെയും ദുന്യാവിൻ്റെയും പ്രധാനമായ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇമാം നവവി റഹ്മഹുല്ല രേഖപ്പെടുത്തുന്നു, ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യങ്ങൾ ചോദിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുആലുൽ മഗ്ഫിറത്തി, തൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി പടച്ചോനോട് ചോദിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പടച്ചോനെ എനിക്ക് മാപ്പുണ്ട് റബ്ബേ, മാപ്പ് കൊണ്ട് റബ്ബേ എന്ന് ദ്വാരക്കലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദ്വാര. അത് കഴിഞ്ഞിട്ട് പിന്നെ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം ഫഹയ്യിനാ, അള്ളാഹുവേ നീ രക്ഷയാണ്, വമിൻകസ്സലാം രക്ഷയെല്ലാം നിന്നിൽ നിന്നാണ് ഉണ്ടാവുന്നത്, നീയാണ് രക്ഷപ്പെടുത്തുന്നവൻ, അള്ളാഹുവേ നീ രക്ഷയാണ്, നീയാണ് രക്ഷപ്പെടുത്തുന്നവൻ, ഫഹയ്യിനാ റബ്ബനാ ബിസ്സലാം, അതുകൊണ്ട് നിൻ്റെ രക്ഷ കൊണ്ട് നിൻ്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ദ്വാരക്കുക. ഏതെങ്കിലും കുറച്ചൊക്കെ ദ്വാരക്കുക, അല്ലെങ്കിൽ ഒക്കെ ദ്വാര പടച്ചോനെ മഗ്ഫിറത്ത് തരണേ എന്നൊക്കെ ദ്വാരക്കുക. അപ്പോൾ മൂന്ന് ദ്വാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മലയാളത്തിൽ ദ്വാരക്കുന്ന ആളുകൾക്ക് കൊണ്ട് ഞാൻ പറയുന്നു, അള്ളാഹുവേ നിൻ്റെ വിശുദ്ധമായ ഭവനത്തിന് നീ ശ്രേഷ്ഠതയും ബഹുമാനവും നൽകണേ റബ്ബേ. ഈ കാബം ലക്ഷ്യം വെച്ചു കൊണ്ടുവന്ന എല്ലാവർക്കും, ബഹുമാനിക്കാൻ വേണ്ടി വന്ന എല്ലാവർക്കും ബഹുമാനവും മഹത്വവും ശ്രേഷ്ഠതയും എന്തൊക്കെയുള്ളത് ബർക്കത്തോ ഒക്കെ ദ്വാരക്കുക.
എന്നിട്ട് പറയാം, അല്ലാഹുവേ അന്തസ്സലാം ഇൻകസ്സലാം ഹയ്യനാ റബ്ബനാ ബിസ്സലാം. പടച്ചോൻ എൻ്റെ പാപം പുറത്തു തരണേ റബ്ബേ, എന്നെ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ പെടുത്തണേ റബ്ബേ, ഈമാനോടുള്ള മരണം നൽകണേ റബ്ബേ, എന്നോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അത് ആ തുടക്കത്തിൽ തന്നെയാണ് ദുആ ഉത്തരം കിട്ടും. കുറേ ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിക്കൂലേ, അവരുടെ പേരൊക്കെ ഒന്ന് എഴുതി വെക്കണത് നല്ലതാണ്. ദ്വാരക്കാൻ ഏൽപ്പിച്ച ആളുകളെ പേരൊക്കെ ഒന്നേ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, പടച്ചോനെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കും പുറത്തു കൊടുക്കുക റബ്ബേ എന്ന് തുടക്കത്തിൽ തന്നെയാണ് ദ്വാരക്കുക. മഗ്ഫിറത്താണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയൊക്കെയാണ് വിശുദ്ധമായ കഅബയിലേക്ക് പ്രവേശിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധമായ ഹറമിൽ കഴിച്ചുകൂട്ടുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ. അല്ലാഹുമ്മ വഫിഖ്നാ ലിൽ ഹജ്ജിൽ മബ്റൂരി വൽ ഉംറത്തിൽ മഖ്ബൂല ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ വഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ വഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ർസുഖ്നാ അൽ ഈമാന ഇൻദ മൗതിനാ. അല്ലാഹുമ്മ ർസുഖ്നാ അൽ ഈമാന ഇൻദ മൗതിനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ജമീഇ ഉമൂരിനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിനാ വഅസ്വാജിനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ തഅല്ലുമിനാ വതഅലീമിനാ. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻ അഹ്ലിൽ ജന്ന വലാ തജ്അൽനാ മിൻ അഹ്ലിൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ്.